കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കുന്നക്കരയ്ക്ക് സമീപമാണ് ഈ കാണുന്ന വീടും വസ്തുവും വിൽപ്പനയ്ക്കായുള്ളത്. 15 സെന്റ് സ്ഥലത്ത് 2450 സ്ക്വയർ ഫീറ്റ് അളവിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഹാൾ, 3 bedroom, dining hall, dressing room, ഒരു കിച്ചൺ, സ്റ്റോർ റൂം എന്നിവയുണ്ട്. 3 ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും ഹാളിൽ കോമൺ ബാത്റൂമുമുണ്ട്. വീടിന് പുറത്ത് ചുറ്റുമതിലും തറയിൽ ഓടും പാകിയിട്ടുണ്ട്. തൊട്ടടുത്തായി 600 സ്ക്വയർ ഫീറ്റിൽ ഔട്ട് ഹൗസും നിർമ്മിച്ചിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ഒരിക്കലും വറ്റാത്ത നീരുറവയായ കിണറുമുണ്ട്. കൊട്ടാരക്കര MC റോഡിൽ നിന്നും വീട്ടിലേക്കെത്താൻ സഞ്ചാരയോഗ്യമായ വഴിയാണുള്ളത്. വീടിന് സമീപം ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര കുന്നക്കരയിലുള്ള ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ 1 കോടി രൂപയാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.